15-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ രാജസ്ഥാനിൽ ജീവിച്ചിരുന്ന വലിയ ഒരു കൃഷ്ണഭക്തയും മീരാ ഭജനകൾ എഴുതി എന്ന് കരുതിപ്പോരുന്ന കവിയുമാണ് മീര അഥവാ മീരാഭായ്. അതീവ പ്രശസ്തമാണ് മീരാ ഭജനകൾ. കൃഷ്ണഭക്തിയാണ് ഇവയിലെ മുഖ്യ പ്രമേയം. കുഡ്കിയിലെ ഇന്നത്തെ രാജസ്ഥാനിലെ ബീവാർ ജില്ലയിലെ റത്തോർ രാജപുത്ര കുടുംബത്തിലാണ് മീരാഭായ് ജനിച്ചത്. മെർട്ടയിലാണ് കുട്ടിക്കാലം ചെലവഴിച്ചത്. അവൾ രത്തൻ സിംഗ് റത്തോഡിൻ്റെ മകളും മെർട്ടയിലെ റാവു ദുദാജിയുടെ ചെറുമകളുമായിരുന്നു. 4 വയസ്സുള്ള മീര ഒരിക്കൽ അടുത്തൊരു വിവാഹ ചടങ്ങ് നടക്കുന്നത് കണ്ടപ്പോൾ അവളുടെ വരൻ ആരായിരിക്കുമെന്ന് അമ്മയോട് ചോദിച്ചു. അവളുടെ നിഷ്കളങ്കമായ ചോദ്യം കേട്ട് അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് കൃഷ്ണവിഗ്രഹത്തിലേക്ക് വിരൽ ചൂണ്ടി. പക്ഷേ അത് മീരയുടെ മനസ്സിൽ പതിഞ്ഞു. വളർന്നപ്പോഴും ശ്രീകൃഷ്ണൻ തന്നെ വിവാഹം കഴിക്കുമെന്ന് അവൾ വിശ്വസിച്ചിരുന്നു. മേവാറിലെ ഭോജ്രാജിനെ 1516 മീര ഇഷ്ടമില്ലാതെ വിവാഹം കഴിച്ചു. മീര തൻ്റെ വീട്ടിലെ ദൈനംദിന കർമ്മങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഭർത്താവിനെ കർത്തവ്യമായി ശുശ്രൂഷിച്ച ശേഷം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അവിടെ തൻ്റെ ഭഗവാനെ ആരാധിക്കുകയും ചെയ്തു. അവൾ തൻ്റെ മധുരസ്വരത്തിൽ സ്തുതിഗീതങ്ങളും കവിതകളും ആലപിച്ചു. ഭഗവാൻ കൃഷ്ണനോടുള്ള സ്നേഹം അവളുടെ ഭർത്താവിൻ്റെ ബന്ധുക്കൾക്ക് ഇഷ്ടപ്പെട്ടില്ല. എല്ലാവരും ചെയ്തതുപോലെ ദുർഗാമാതാവിനെ ആരാധിക്കാൻ അവളുടെ അമ്മായിയമ്മ അവളെ നിർബന്ധിച്ചു. അവരോട് യോജിക്കാൻ കഴിയാതെ അവൾ കൃഷ്ണനോടുള്ള തൻ്റെ പ്രതിബദ്ധതയും ജീവിതത്തിൻ്റെ സമർപ്പണവും തുറന്നു പറഞ്ഞു. 1518 ഡൽഹി സുൽത്താനേറ്റുമായി നടന്ന യുദ്ധങ്ങളിലൊന്നിൽ അവളുടെ ഭർത്താവിന് പരിക്കേറ്റു. 1521 അദ്ദേഹം മരിച്ചു. അവളുടെ അച്ഛനും ഭർത്തൃപിതാവും ആദ്യത്തെ മുഗൾ ചക്രവർത്തിയായ ബാബറിനെതിരെ ഖാൻവ യുദ്ധത്തിൽ പരാജയപ്പെട്ടു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മരണമടഞ്ഞു. ഭർത്താവിൻ്റെ മരണശേഷം സഹോദരൻ വിക്രം സിംഗ് രാജാവായി. മീരയ്ക്ക് ചിലരുമായി ബന്ധമുണ്ടെന്ന് അവളുടെ സഹോദര ഭാര്യ ഉദ്ബായി തൻ്റെ സഹോദരനോട് പറയുന്നു. ഇത് കേട്ട അയാൾ അർദ്ധരാത്രിയിൽ സഹോദരിയോടൊപ്പം മീരയെ കാണാൻ അമ്പലത്തിലേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുന്ന അദ്ദേഹം കൃഷ്ണനുമായി സംസാരിക്കുന്ന മീരയാണ് കാണുന്നത്. വിക്രം സിംഗിൽ നിന്നും അവൾ വളരെയധികം പീഡനങ്ങൾക്കും ഗൂഢാലോചനകൾക്കും ഇരയായി. മീരാബായി ഒരു വിമതയായിരുന്നു. അവളുടെ മതപരമായ കാര്യങ്ങൾ ഒരു രജപുത്ര രാജകുമാരിക്കും വിധവയ്ക്കും സ്ഥാപിതമായ മാതൃകയായി പൊരുത്തപ്പെടുന്നില്ല. കൃഷ്ണന് സമർപ്പിക്കപ്പെട്ട അവളുടെ സ്വകാര്യ ക്ഷേത്രത്തിൽ ഇന്ത്യയിലുടനീളം സാധുക്കളെയും തീർത്ഥാടകരെയും സ്വീകരിക്കുകയും ഭക്തിഗാനങ്ങൾ രചിക്കുകയും ചെയ്തു. അവളുടെ ജീവിതത്തിനെതിരെ കുറഞ്ഞത് 2 വധശ്രമങ്ങളെങ്കിലും അവളുടെ കവിതകളിൽ തന്നെ പരാമർശിക്കപ്പെടുന്നു. ഒരു കുട്ട പൂക്കളും അതിനുള്ളിൽ ഒരു പാമ്പും ഒളിപ്പിച്ചു വെച്ച് അവൾക്ക് സമ്മാനമായി കൊടുത്തതായി ഒരു കവിതയിൽ പറയുന്നുണ്ട്. കുട്ട തുറന്നപ്പോൾ പാമ്പിന് പകരം കൃഷ്ണവിഗ്രഹമായി മാറി എന്നതും മറ്റൊരു സന്ദർഭത്തിൽ മീരയെ കൊല്ലാൻ പ്രസാദത്തിൽ അവർ വിഷം ചേർത്തു. മീരയ്ക്ക് അതിനെക്കുറിച്ച് അറിയാമായിരുന്നു. പക്ഷേ ഭഗവാൻ കൃഷ്ണൻ തൻ്റെ ജീവൻ രക്ഷിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ അത് കഴിച്ചു.
അവളെ കൊല്ലാനുള്ള ആവർത്തിച്ചുള്ള ശ്രമങ്ങളിൽ അവൾ തുളസീദാസിന് ഒരു കത്തെഴുതുകയും എന്താണ് ചെയ്യേണ്ടതെന്ന് ഉപദേശിക്കണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തു. അവൾക്കും അവളുടെ യജമാനനോടുള്ള ഭക്തിക്കുമിടയിൽ വരുന്നതെല്ലാം ഉപേക്ഷിക്കാൻ അദ്ദേഹം നിർദ്ദേശിക്കുന്നു. ഈശ്വരനോടുള്ള സ്നേഹം മാത്രം സത്യമാണ്, മറ്റ് ലൗകിക ബന്ധങ്ങൾ വ്യാജമാണ്. കടുത്ത ദേഷ്യത്തിൽ വിക്രം സിംഗ് മീരയോട് പോയി മരിക്കാൻ ആജ്ഞാപിക്കുന്നു. അവൻ്റെ എല്ലാ കുടുംബ പ്രശ്നങ്ങൾക്കും നിർഭാഗ്യങ്ങൾക്കും മീരയാണ് ഉത്തരവാദി എന്നവൻ പറയുന്നു. അവനെ അനുസരിച്ചുകൊണ്ട് അവൾ വഴി മുഴുവൻ കൃഷ്ണനെ ജപിച്ചുകൊണ്ട് ഒരു നദിക്കരയിലേക്ക് പോകുന്നു. നദിയിൽ ചാടാൻ ശ്രമിക്കുമ്പോൾ ആരോ അവളെ താങ്ങി നിർത്തി. തിരിഞ്ഞു നോക്കിയപ്പോൾ ശ്രീകൃഷ്ണൻ നിൽക്കുന്നത് അവൾ കണ്ടു. അവൾ അവൻ്റെ മടിയിൽ ബോധരഹിതയായി വീണു. അപ്പോൾ കൃഷ്ണൻ അവളുടെ കാതുകളിൽ മന്ത്രിച്ചു, പ്രിയപ്പെട്ട മീര, ഇപ്പോൾ എല്ലാ മാരക ബന്ധങ്ങളിൽ നിന്നും നീ മുക്തയാണ്. സന്തോഷത്തിലായിരിക്കുക, നീ ഇനിയെന്നും എൻ്റേതായിരിക്കും. ഒടുവിൽ മീര മേവാർ വിട്ട് മെർട്ടയിലേക്ക് മടങ്ങി. പക്ഷേ അവളുടെ പെരുമാറ്റം അവിടെയും സ്വീകാര്യമല്ലെന്ന് കണ്ടെത്തി അവൾ തീർത്ഥാടന പരമ്പരയ്ക്ക് പുറപ്പെട്ടു. ഒടുവിൽ ദ്വാരകയിൽ സ്ഥിരതാമസമാക്കി. ജീവ ഗൊസൈൻ ബൃന്ദാവനത്തിലെ വൈഷ്ണവരുടെ തലവനായിരുന്നു. ജീവ ഗൊസൈൻ്റെ ദർശനം വേണമെന്നായിരുന്നു മീരയുടെ ആഗ്രഹം. അയാൾ അവളെ കാണാൻ വിസമ്മതിച്ചു. തൻ്റെ സാന്നിധ്യത്തിൽ ഒരു സ്ത്രീയെയും അനുവദിക്കില്ലെന്ന് അദ്ദേഹം മീരയെ അറിയിച്ചു. മീരാബായി തിരിച്ചടിച്ചു. ബൃന്ദാവനത്തിൽ എല്ലാവരും സ്ത്രീകളാണ്, ഗിരിധർ ഗോപാൽ മാത്രമാണ് പുരുഷൻ. ബൃന്ദാവനത്തിൽ കൃഷ്ണനെ കൂടാതെ മറ്റൊരു പുരുഷനുണ്ടെന്ന് ഇന്ന് മാത്രമാണ് ഞാൻ അറിഞ്ഞത്. ജീവ ഹുസൈൻ ആകെ നാണം കെട്ടു. മീര വലിയ ഭക്തിയുള്ള സ്ത്രീയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഉടൻ തന്നെ മീരയെ കാണുകയും അവളെ ആദരിക്കുകയും ചെയ്തു. മീരയുടെ പ്രശസ്തി എല്ലായിടത്തും പരന്നു. എത്രയോ രാജകുമാരിമാരും രാജ്ഞിമാരും വന്നു പോയിട്ടുണ്ട്. ചിത്തോറിലെ രാജ്ഞി മാത്രം ഇപ്പോഴും ഓർക്കുന്നത് എങ്ങനെ? അതവളുടെ സൗന്ദര്യം കൊണ്ടാണോ? അവളുടെ കാവ്യ നൈപുണ്യം കൊണ്ടാണോ? അല്ല, അതവളുടെ പരിത്യാഗം, ശ്രീകൃഷ്ണനോടുള്ള ഏകാഗ്രമായ ഭക്തി, ഈശ്വര സാക്ഷാത്കാരം എന്നിവ മൂലമാണ്. അവൾ കൃഷ്ണനോട് മുഖാമുഖം വന്ന് സംസാരിച്ചു കൊണ്ടേയിരുന്നു. 1546-ൽ വിക്രം സിംഗിന്റെ പിൻഗാമിയായി റാണയായി അധികാരമേറ്റ ഉദയ് സിംഗ് അവളെ മേവാറിലേക്ക് തിരികെ കൊണ്ടുവരാൻ ബ്രാഹ്മണരുടെ ഒരു പ്രതിനിധി സംഘത്തെ അയച്ചു. മനസ്സില്ലാ മനസ്സോടെ അവൾ കൃഷ്ണന്റെ ക്ഷേത്രത്തിൽ രാത്രി ചെലവഴിക്കാൻ അനുവാദം ചോദിച്ചു. പിറ്റേന്ന് രാവിലെ അപ്രത്യക്ഷമായി. ജനകീയ വിശ്വാസമനുസരിച്ച് അവൾ അത്ഭുതകരമായി കൃഷ്ണന്റെ പ്രതിച്ഛായമായി ലയിച്ചു. അവൾ ആ രാത്രിയിൽ മരിച്ചുവോ അതോ തൻ്റെ ബാക്കി വർഷങ്ങൾ വേഷം മാറി അലഞ്ഞു തിരിഞ്ഞോ എന്നും ആർക്കും അറിയില്ല. മീരാബായി രചിച്ച നിരവധി ഭക്തിസാന്ദ്രമായ ഭജനകൾ വിവിധ ദാർശനിക അർത്ഥങ്ങളോടുകൂടി ഇന്ത്യയിൽ ഇന്നും ആലപിക്കപ്പെടുന്നുണ്ട്. അവൾ ഏറ്റവും കൂടുതൽ ചൊല്ലിയ ഭജൻ അവശേഷിക്കുന്നു. പായോജി മേനെ രാം രതൻ ധൻ പായോ.
മീരാബായിയുടെ വരികൾ രാജസ്ഥാനി ഭാഷയിലാണ്. അവളുടെ കാലത്തെ കീർത്തനങ്ങളുടെ കയ്യെഴുത്ത് പ്രതികളൊന്നും നിലവിലില്ല. 18-ാം നൂറ്റാണ്ടിൽ നിന്നുള്ള രണ്ട് കവിതകൾ മാത്രമാണ് നിലവിലെ രേഖകളിൽ കാണപ്പെടുന്നത്. മധ്യകാല ഇന്ത്യയിലെ ഭക്തി കവികളുടെ ശക്തമായ പാരമ്പര്യത്തിൽപ്പെട്ടയാളാണ് മീരാബായി. മനുഷ്യബന്ധങ്ങളുടെ സാമ്യത്തിലൂടെ ദൈവത്തോടുള്ള സ്നേഹം പ്രകടിപ്പിച്ച് അവളുടെ കവിതകളിൽ കൃഷ്ണൻ ഒരു യോഗിയും കാമുകനുമാണ്. കൂടാതെ തന്നെ ഒരു ആത്മീയ ദാമ്പത്യ ആനന്ദത്തിൽ അവൻ്റെ അരികിൽ സ്ഥാനം പിടിക്കാൻ തയ്യാറായ യോഗിനിയാണ്. എപ്പോഴും കൃഷ്ണനെ കേന്ദ്രീകരിച്ചുള്ള വികാരധീനമായ മാനസികാവസ്ഥ, ധിക്കാരം, പ്രതീക്ഷ, സന്തോഷം, ഐക്യത്തിൻ്റെ ഉന്മേഷവും സമന്വയിപ്പിച്ചാണ് മീരയുടെ ശൈലി.